ചാലക്കുടി നഗരസഭ ഏറെ കൊട്ടിയാഘോഷിച്ച് തുടക്കം കുറിച്ച മൂന്ന് അർബൻ ഹെൽത്ത് ആൻഡ് വെൽനസ് സെന്ററുകളുടെ പ്രവർത്തനം അവതാളത്തിൽ. ആവശ്യമായ ജീവനക്കാർ ഇല്ലാത്തതാണ് പ്രതിസന്ധിക്ക് കാരണം. അധികൃതരുടെ വീഴ്ചയെ തുടർന്ന് സാധാരണക്കാരായ നൂറുകണക്കിന് രോഗികളാണ് ദുരിതത്തിലായിരിക്കുന്നത്.
9 മാസം മുമ്പ് ചാലക്കുടി നഗരസഭ നോർത്ത് ചാലക്കുടി, പോട്ട, പടിഞ്ഞാറെ ചാലക്കുടി എന്നിവിടങ്ങളിൽ ആരംഭിച്ച വെൽനസ് സെന്ററുകളുടെ പ്രവർത്തനമാണ് അവതാളത്തിലായിരിക്കുന്നത്. രണ്ടിടത്ത് ഡോക്ടർമാരില്ലാത്തതാണ് പ്രതിസന്ധിക്ക് കാരണമായതെങ്കിൽ ഒരിടത്ത് ഫാർമസിസ്റ്റ് ഇല്ലാത്തതാണ് പ്രതിസന്ധി സൃഷ്ടിക്കുന്നത്. നോർത്ത് ചാലക്കുടി, പോട്ട എന്നിവിടങ്ങളിലെ വെൽനസ് സെന്ററുകളിലാണ് ഡോക്ടർമാർ ഇല്ലാത്തത്. പടിഞ്ഞാറെ ചാലക്കുടിയിൽ ചികിത്സിക്കാൻ ഡോക്ടറുണ്ടെങ്കിലും മരുന്നെടുത്തു കൊടുക്കാൻ ഫാർമസിസ്റ്റ് ഇല്ല. മൂന്നിടത്തും പ്രതിദിനം 100-ഓളം രോഗികളാണ് തീരുന്നത്. Doctor, nurse, JHI, pharmacist, cleaning staff എന്നിവരടക്കം അഞ്ചു പേരെയാണ് ഓരോ വെൽനസ് സെന്ററുകളിലേക്കും നിയമിച്ചിരുന്നത്. ഏപ്രിൽ മുതൽ ജോലിക്കുണ്ടാകില്ലെന്ന് കാണിച്ച് രണ്ട് ഡോക്ടർമാർ മാസങ്ങൾക്ക് മുമ്പ് നഗരസഭയിൽ രാജിക്കത്ത് നൽകിയിരുന്നു. വെൽനസ് സെന്ററുകളിലേക്കുള്ള ജീവനക്കാരെ നിയമിക്കേണ്ടത് നഗരസഭയാണ്. എന്നാൽ പുതിയ ഡോക്ടർമാരെ നിയമിക്കാൻ നഗരസഭാ ചെയർമാനോ ആരോഗ്യ വിഭാഗമോ തയ്യാറാകാതിരുന്നതാണ് ഇപ്പോഴത്തെ പ്രതിസന്ധിക്ക് കാരണമായത്. തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനം വന്നതോടെ ഇനി തെരഞ്ഞെടുപ്പ് കഴിയുന്നതുവരെ നിയമനം നടത്താനാകില്ല. ഡോക്ടർമാരുടെ രാജിക്കത്ത് ലഭിച്ചപ്പോൾ തന്നെ പുതിയ ഡോക്ടർമാരെ കണ്ടെത്താനുള്ള ഇന്റർവ്യൂ അടക്കമുള്ള നടപടിക്രമങ്ങൾ പൂർത്തീകരിച്ചിരുന്നെങ്കിൽ പ്രശ്നത്തിന് പരിഹാരമായേനെ. എന്നാൽ നഗരസഭാ ചെയർമാൻ വേണ്ടതായ നടപടി കൈക്കൊള്ളാൻ തയ്യാറായില്ല. നിയമനം നടത്തേണ്ടത് നഗരസഭയാണെന്നിരിക്കെ നഗരസഭയ്ക്ക് പറ്റിയ വീഴ്ച മറച്ചുവെക്കാനായി ചെയർമാൻ സർക്കാരിനെ പഴിചാരി ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാനുള്ള ശ്രമങ്ങളാണ് നടത്തുന്നത്. ചെയർമാൻ വരുത്തിയ കനത്ത വീഴ്ചയെ തുടർന്ന് സാധാരണക്കാരായ നൂറുകണക്കിന് രോഗികളാണ് ദുരിതത്തിലായിരിക്കുന്നത്. ഡോക്ടർമാരെ ഉടൻ നിയമിച്ച് വെൽനസ് സെന്ററുകൾ പ്രവർത്തനക്ഷമമാക്കണമെന്ന് സ്വതന്ത്ര കൗൺസിലർ വി.ജെ. ജോജി ആവശ്യപ്പെട്ടു. MEDIA TIME, Chalakudy.